بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
رب العالمين، والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് സുക്കൂനാക്കപ്പെട്ട ഹർഫുകളുടെ ഉദാഹരണങ്ങളാണ്.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് സുക്കൂനാക്കപ്പെട്ട ഉദാഹരണങ്ങളാണ്.
കഴിഞ്ഞ ക്ലാസ്സിൽ നാം സുക്കൂനാക്കപ്പെട്ട ഹർഫുകളെ മനസ്സിലാക്കി.
കഴിഞ്ഞ ക്ലാസ്സിൽ സുക്കൂനാക്കപ്പെട്ട ഹർഫുകളെ മനസ്സിലാക്കി.
ഇനി സുക്കൂനാക്കപ്പെട്ട ഹർഫുകൾ കലിമത്തുകളുടെ മധ്യത്തിലും അവസാനത്തിലും വരുമ്പോൾ ഉള്ള വ്യത്യാസ രൂപം വ്യക്തമാകുന്ന രൂപത്തിൽ ഉദാഹരണങ്ങൾ നമുക്ക് കാണാം.
ഇനി സുക്കൂനാക്കപ്പെട്ട ഹർഫുകൾ കലിമത്തുകളുടെ അവസാനത്തിലും വരുമ്പോൾ വ്യത്യാസ രൂപം വ്യക്തമാകുന്ന ഉദാഹരണങ്ങൾ നമുക്ക് കാണാം.
ഒന്നാമത്തെ ലൈൻ ഹർഫ് സാക്കിൻ, സുക്കൂനാക്കപ്പെട്ട ഹർഫുകളാണ്.
ഒന്നാമത്തെ ലൈൻ ഹർഫ് സുക്കൂനാക്കപ്പെട്ട ഹർഫുകളാണ്.
രണ്ടാമത്തെ ലൈൻ അതേ ഹർഫുകൾ തന്നെ കലിമത്തിൽ വന്നതിന് ഉദാഹരണമാണ്.
രണ്ടാമത്തെ ലൈൻ ഹർഫുകൾ തന്നെ കലിമത്തിൽ വന്നതിന് ഉദാഹരണമാണ്.
മൂന്നാമത്തെ ലൈൻ അവസാന സമയം, അവസാന ഭാഗത്ത് കലിമത്തുകളുടെ ഒടുക്കത്തിൽ സുക്കൂനാക്കപ്പെട്ട ഹർഫ് വന്നതിനും അത് കലിമത്തിൽ വന്നതിലുള്ള ഉദാഹരണമാണ് ലാസ്റ്റ് ലൈൻ.
മൂന്നാമത്തെ ലൈൻ അവസാന സമയം, അവസാന ഭാഗത്ത് കലിമത്തുകളുടെ ഒടുക്കത്തിൽ സുക്കൂനാക്കപ്പെട്ട ഹർഫ് വന്നതിനും വന്നതിനുള്ള ലാസ്റ്റ് ലൈൻ.
വായനയിലേക്ക് ശ്രദ്ധിക്കാം.
വായനയിലേക്ക് ശ്രദ്ധിക്കാം.
യ
യ
കലിമത്തിന് ഉദാഹരണം യ മനു, വഖഫ് ചെയ്യുമ്പോൾ യ മൻ, ഷ
ഉദാഹരണം യഅ്മനു, യഅ്മൻ, ശ
യശ.
യശ.
അടുത്ത ബാഇന് ഉദാഹരണം തുബ്, തുബ്തു,
അടുത്ത ബാഇന് ഉദാഹരണം തുബ്, തുബ്തു,
തുബ്ത്,
തുബ്ത്,
തുബ്, യതുബ്,
തുബ്, യതുബ്,
യതുബ്.
യതുബ്.
അടുത്തത് സുക്കൂനാക്കപ്പെട്ട താഇന് ഉദാഹരണം അത്, ഫഅത്ബഅ, ഫഅത്ബഅ, മുത്, ഫയമുത്.
ത താഇന് ഉദാഹരണം അത്, ഫഅത്ബഅ, ഫഅത്ബഅ, മുത്, ഫയമുത്.
അടുത്തത് സാഇന് ഉദാഹരണം ബിസ്, ഫലബിസ്ത, ഫലബിസ്ത്, നസ്, തഹ്നസ്.
സാഇന് ഉദാഹരണം ബിസ്, ഫലബിസ്ത, ഫലബിസ്ത്, നസ്, തഹ്നസ്.
അടുത്തത് സുക്കൂനാക്കപ്പെട്ട ജീമിന് ഉദാഹരണം അജ്, ഫഅജ്റു, ഫഅജ്റുഹു.
അടുത്തത് ജീമിന് ഉദാഹരണം അജ്, ഫഅജ്റു, ഫഅജ്റുഹു,
വഖഫ് ചെയ്യുമ്പോൾ ഫഅജ്റു, റുജ്, യഖ്റുജ്.
ഫഅജ്റു, റുജ്, യഖ്റുജ്.
അടുത്തത് ഹ, സുഹ്, സുഹ്സിഹ.
അടുത്തത് ഹ, സുഹ്, സുഹ്സിഹ.
ഇതൊക്കെയും ഉദാഹരണങ്ങൾ ഖുർആനിലെ ഉദാഹരണങ്ങളാണ് എന്നത് പ്രത്യേകം മനസ്സിലാക്കുക.
ഉദാഹരണങ്ങൾ ഉദാഹരണങ്ങളാണ് പ്രത്യേകം മനസ്സിലാക്കുക.
സുഹ്സിഹ വഖഫ് ചെയ്യുമ്പോൾ സുഹ്സിഹ്, റഹ്, തഫ്റഹ്.
സുഹ്സിഹ വഖഫ് ചെയ്യുമ്പോൾ സുഹ്സിഹ്, റഹ്, തഫ്റഹ്.
അടുത്തത് ഖ, തഖ്, തഖ്ലുഖ്, തഖ്ലുഖു.
അടുത്തത് ഖ, തഖ്, തഖ്ലുഖ്, തഖ്ലുഖു.
വഖഫ് ചെയ്യുമ്പോൾ തഖ്ലുഖ്, സഖ്, നൻസഖ്.
വഖഫ് ചെയ്യുമ്പോൾ തഖ്ലുഖ്, സഖ്, നൻസഖ്.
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 തുദ് ദാലിനുദാഹരണം തുദ്ഹിനു തുദ്ഹിൻ.
തുദ് ദാലിനുദാഹരണം തുദ്ഹിനു തുദ്ഹിൻ.
ഹദ് അഅഹദ് അഅഹദ്.
ഹദ് അഅഹദ് അഅഹദ്.
ഉദ് ഉദ്തു ഉദ്ത്.
ഉദ് ഉദ്തു ഉദ്.
ഖുദ് ഫഖുദ്.
ഖുദ് ഫഖുദ്.
റാഇനുദാഹരണം തുർ തുർജഉ തുർജഅ.
റാഇനുദാഹരണം തുർ തുർജഉ തുർജഅ.
ഹർ തഖ്ഹർ തഖ്ഹർ.
ഹർ തഖ്ഹർ തഖ്ഹർ.